ഇപ്പോൾ ഈ ഒരു ഫോണിനകത്ത് നമ്മൾ ബി ജി എം ആണ് എക്സ്പീരിയൻസ് ചെയ്തത്. സ്മൂത്ത് നയൻറ്റി എഫ് പി എസിൽ ഗെയിം ഗെയിം പ്ലേ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇപ്പം നമ്മളിപ്പോൾ ടി ഡി എം ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നയൻറ്റി എഫ് പി എസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇതിനകത്ത് ഒരു രക്ഷയില്ല.
പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു perfect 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 gaming smart ഫോണാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
ഇതിൽ നമ്മൾ എച്ച് ഡി ഇട്ടിട്ട് പോലും നമുക്ക് നല്ല എച്ച് ഡി എക്സ്ട്രീമായി കളിക്കാൻ പറ്റും. പക്ഷേ എന്നാലും ആ ഒരു വിഷ്വൽ അപ്പോഴത്തേക്കും കാണാൻ രസമുണ്ട്. പക്ഷേ എന്നും പറഞ്ഞ് ലാഗും ആവുന്നില്ല, ഒരു ഫ്രെയിം ഡ്രോപ്പ് ഒന്നും തോന്നിക്കുന്നതുമില്ല.
അത്ര മനോഹരമായിട്ടുള്ളൊരു, ഞാൻ പറയേണ്ട കാര്യമില്ല, ഞാൻ ഈ ഒരു ഗെയിം പ്ലേ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഗെയിം പ്ലേ ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഗെയിം സെറ്റിങ്സിനകത്ത് തന്നെ ഗെയിം ഫ്രെയിം ഇന്റർപ്ലേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതും കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഭീകരമാണ്.
iQOO പുറത്തിറക്കുന്ന നിയോ സീരീസ് സ്മാർട്ട് ഫോണുകളുടെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? അതായത് മിഡ് റേഞ്ച് സെഗ്മെന്റ് ഫോണുകളിൽ മികച്ച പെർഫോമൻസ് നൽകുന്നു എന്നുള്ളതാണ് ഇത്തരത്തിൽ നിയോ സീരീസ് ഫോണുകളുടെ പ്രത്യേകത. ആകെ ഇതുവരെ മൂന്ന് ഫോണുകളെ നിയോ സീരീസിൽ iQOO പുറത്തിറക്കിയിട്ടുള്ളൂ. iQOO Neo six, iQOO Neo seven, iQOO Neo seven Pro. ആ കൂട്ടത്തിലേക്ക് ഇതാ ഒരു പുതിയ എൻട്രി വരുന്നു, iQOO Neo nine Pro എന്ന പേരിൽ. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു മിഡ് റേഞ്ച് പ്രൈസ് സെഗ്മെന്റിൽ ഈ പറഞ്ഞതുപോലെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും വില കൂടിയ ഫോണുകളിൽ പോലും കണ്ടുവന്നിരുന്ന പ്രോസസ്സറാണ് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ടു എന്ന പ്രോസസ്സർ. ആ ഒരു പ്രോസസ്സറിനെ ഒരു മിഡ് റേഞ്ച് സെഗ്മെന്റ് ഫോണിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് നിയോ നയൻ പ്രോയുടെ മറ്റൊരു വലിയ പ്രത്യേകത. അതുപോലെ തന്നെ റാമിന്റെ ലേറ്റസ്റ്റ് ടൈപ്പ് ആയിട്ടുള്ള L P D D R five X റാമും സ്റ്റോറേജ് ടൈപ്പിന്റെ ലേറ്റസ്റ്റ് ഓപ്ഷൻ ആയിട്ടുള്ള യു എഫ് എസ് ഫോറും എല്ലാം ചേർന്നുകൊണ്ട് ഒരു മികച്ച, കൃത്യമായിട്ട് പറഞ്ഞാൽ iQOO claim ചെയ്യുന്ന തരത്തിലുള്ള ഒരു പതിനേഴ് ലക്ഷത്തോളമുള്ള അൻടുടു സ്കോറാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. കമ്പനി പതിനേഴ് ലക്ഷത്തിന്റെ ഒരു അൻടുടു സ്കോറാണ് ക്ലെയിം ചെയ്യുന്നതെങ്കിലും നമ്മളിവിടെ ടെസ്റ്റ് ചെയ്തു, ഇതിന്റെ ഒരു അൻടുടു സ്കോർ ഏകദേശം പതിനഞ്ച് ലക്ഷത്തി എൺപത്തി നാലായിരത്തിൽ പുറത്തുള്ള ഒരു അൻടുടു സ്കോർ, അതായത് ഒരു പതിനാറ് ലക്ഷത്തിന് അടുത്തുള്ള അൻടുടു സ്കോർ നമുക്ക് ഈ ഒരു ഫോൺ തരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ കമ്പനി അതിന്റെ ഒരു എക്സ്ട്രീം ടെസ്റ്റിലായിരിക്കും ഒരു പക്ഷേ പതിനഞ്ച് ലക്ഷം അൻടുടു സ്കോർ കിട്ടിയത്. അപ്പോൾ അതിനോട് അടുത്ത് നിൽക്കുന്ന അൻടുടു സ്കോർ എന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നു. ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഇത്രയും പെർഫോമൻസ് കാഴ്ചവെക്കുന്ന, അല്ലെങ്കിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ടു എന്ന പ്രോസറുമായിട്ട് വരുന്ന ഏറ്റവും വില കുറഞ്ഞ ഫോൺ തുടങ്ങിയ പ്രത്യേകതകളൊക്കെ iQOO nine Pro എന്ന ഫോണിനെ മാറ്റി നിർത്തുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു സ്മാർട്ട് ഫോൺ റിലീസ് ചെയ്യുന്നതിന് മാസങ്ങൾക്ക് മുമ്പേ iQOO ഈ ഒരു ഫോണിന്റെ ഡിസൈൻ ടീസ് ചെയ്ത് തുടങ്ങിയിരുന്നു. അന്ന് തൊട്ടേ ഈ ഒരു ഫോൺ കയ്യിൽ കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇതിന്റെ ഒരു I catching design തന്നെയാണ് എന്നെ ഈ ഒരു ഫോണിലേക്ക് ഏറെ ആകർഷിച്ചത്. സാധാരണ സ്മാർട്ട് ഫോണുകളിൽ നമ്മൾ അധികം കണ്ടു വരാത്ത തരത്തിലുള്ള ഒരു ഡ്യുവൽ ടോൺ ഡിസൈനാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. നമ്മൾ കാറിലൊക്കെ കാണാറുണ്ട്, ടോപ്പ് വേറൊരു കളറ്, ബോഡിക്ക് വേറെ കളർ, അത്തരത്തിൽ ഡ്യുവൽ ടോൺ കാറിൽ കാണാറുണ്ട്. അതുപോലെ സാധാരണ സ്മാർട്ട് ഫോണിൽ കാണാത്ത തരത്തിൽ ഡ്യുവൽ ടോൺ ഡിസൈൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു വൈറ്റ് കളറും ഇവിടെ റെഡ് കളറും കൊടുത്തിരിക്കുന്നു. ഈ ഒരു കളർ വേരിയന്റ് എടുത്താലുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വീഗൻ ലെതർ ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചെറിയ പ്ലാസ്റ്റിക് ഫിനിഷുമാണ് നൽകിയിരിക്കുന്നത്. ഇതിന് കൂടാതെ ഒരു ബ്ലാക്ക് കളർ വേരിയന്റ് ഉണ്ട്. അതെന്ന് പറയുന്നത് ഗ്ലാസ് ബോഡിയുമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയും ആ ഒരു കളർ വേരിയന്റിന് ഒരു ആറ് ഗ്രാമിന്റെ ഭാരം കൂടുതലുണ്ട്. എന്നാൽ ഇതിന് വെറും നൂറ്റി തൊണ്ണൂറ് ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് പ്രത്യേകത.
ഐക്യുവിൻ്റെ നിയോ സീരീസിലെ മുൻകാല ഫോണുകളിൽ നിന്ന് കാര്യമായിട്ടുള്ള ഒരു ഡിസൈൻ ചേഞ്ച് ഇത്തവണ നിയോ നയൻ പ്രോയിലേക്ക് വന്നപ്പോൾ iQOO കൊണ്ടുവന്നിരിക്കുന്നു. ഫോൺ കൂടുതൽ ക്യൂട്ടാക്കി, അതുപോലെ തന്നെ ഫോൺ കുറച്ച് വെയിറ്റ് കൃത്യമായിട്ട് കുറച്ചിട്ടുണ്ട്. നല്ല ഒരു ഇൻ ഹാൻഡ് ഫീലൊക്കെ എന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഇപ്പോഴും iQOO ഈ ഒരു ഫോണിനകത്ത് പ്ലാസ്റ്റിക് ഫ്രെയിമാണ് നൽകിയിരിക്കുന്നത്, മെറ്റാലിക് ഫ്രെയിം അല്ല കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഫോണിനകത്ത് ഇത്തരത്തിൽ I R blaster കൊടുത്തിട്ടുണ്ട്. എന്നാൽ three point five M M audio ജാക്കില്ല. അതുകൊണ്ട് തന്നെയും നമുക്ക് ഹെഡ്സെറ്റ് കണക്ട് ചെയ്തുകൊണ്ടൊന്ന് ഗെയിം കളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാടാണ്, വയർഡ് ഹെഡ്സെറ്റ്. അതുപോലെ ഇത് ഈ ഒരു ഫോണിൻ്റെ SIM slot dual nano SIM സ്ലോട്ടാണ്. Memory card ഇട്ട് എക്സ്പാൻഡ് ചെയ്യാനും സാധിക്കില്ല. എന്നിരുന്നാലും ഈ പറഞ്ഞ പോലെ മനോഹരമായിട്ടുള്ള ഡിസൈൻ. ഇവിടെ ക്യാമറ മൊഡ്യൂൾ ഒരു ഒരു വേറിട്ട് നിൽക്കുന്ന തരത്തിലുള്ള ഒരു ക്യാമറ മൊഡ്യൂളാണ്. കാരണം സർക്കിളും അല്ല സ്ക്വയറുമല്ല, സ്ക്വർക്കിൾ എന്ന് വിളിക്കാവുന്ന തരത്തിലുള്ള ഒരു ഡിസൈനിലാണ് ഈ ഒരു ക്യാമറ മൊഡ്യൂൾ കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ iQOO Neo seven പ്രോയിൽ നിന്ന് നയൻ പ്രോയിലേക്ക് വന്നപ്പോൾ സെവൻ പ്രോയിൽ മൂന്ന് ക്യാമറകൾ കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ അത് രണ്ട് ക്യാമറകളെ കുറച്ചിട്ടുണ്ട്. പക്ഷേ അതൊരു കുറവല്ല എന്ന് പറയേണ്ടി വരും. കാരണം സെവൻ പ്രോയിൽ പേരിന് വേണ്ടി മൂന്നാമത്തെ ക്യാമറയായിട്ടൊരു മാക്രോ ക്യാമറ രണ്ട് മെഗാ പിക്സലിൻ്റേതാണ് നൽകിയിരുന്നത്. അത് ഒഴിവാക്കി. എൻ്റെ അഭിപ്രായത്തിൽ അത് നല്ലത് തന്നെയാണ്. വെറുതെ ഒരു ക്യാമറ അവിടെ വെച്ച് കുളവാക്കുന്നതിനേക്കാളും നല്ലതാണ് ഈ ഒരു നല്ല രണ്ട് ക്യാമറകൾ കൊടുക്കുന്നത്. എന്ത് തന്നെയായാലും ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ പറ്റി പറഞ്ഞാൽ അതും ഈ പറഞ്ഞ പോലെ ആരുടെയും കണ്ണിലുടക്കുന്ന ഒരു ഡിസ്പ്ലേ ആണ്. കാരണം വളരെ തിൻ ബെസലുകളാണ് ഈ ഒരു ഫോണിനകത്ത് മുൻകാല iQOO ഫോണുകളിൽ നിന്ന് പോലും iQOO ഈ ഒരു ഫോണിൽ നൽകിയിരിക്കുന്നത്. iQOO Neo seven പ്രോയിൽ നിന്ന് വിഡ്ത്തും ഹൈറ്റും ഒരു പൊടിക്ക് ഈ ഒരു ഫോണിൽ കുറച്ചിട്ടുണ്ട്. പക്ഷേ ഡിസ്പ്ലേ സൈസ് കുറഞ്ഞിട്ടില്ല. Same six point seven eight ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിലും വന്നിരിക്കുന്നത്. അതെങ്ങനെ വന്നു എന്നൊരു സംശയം വരാം. കാരണം വിഡ്ത്തും ഹൈറ്റും ഫോണിന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്ങനെ ഡിസ്പ്ലേ ആ ഒരു six point seven eight inch നിർത്തുന്നു എന്ന് വെച്ചാൽ ഈ ഒരു ബെസലുകൾ കുറച്ചുകൊണ്ട് ഡിസ്പ്ലേ ഏരിയ കൂട്ടിയാണ് അത് iQOO സാധ്യമാക്കിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും ആ ഒരു ബെസലില്ലാത്ത ഡിസ്പ്ലേ എന്ന് പറയുന്നത് ഈ ഒരു ഫോണിന് ഡിസ്പ്ലേയിലേക്ക് നോക്കുമ്പോൾ ഒരു മാരകമായ ലുക്കും നൽകുന്നുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സെവൻ പ്രോയിൽ നിന്ന് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേയുടെ റെസൊല്യൂഷനും iQOO improve ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സെവൻ പ്രോയിൽ വന്നിട്ട് full H D plus resolution ആയിരുന്നെങ്കിൽ ഇവിടെ one point five K resolution support കൊടുത്തിട്ടുണ്ട്. അമോലെഡ് ഡിസ്പ്ലേ ആണ്, ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്. എപ്പോഴും ഗെയിം കളിക്കുന്നവർ കർവ്ഡ് ഡിസ്പ്ലേക്കാളും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് എന്നുള്ള കാര്യം ഐക്യൂനും അറിയാവുന്നതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ ഒരു ഫോണിലും ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് മാക്സിമം വൺ ഫോർട്ടി ഫോർ ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് നൽകിയിട്ടുണ്ട്. അതായത് നോർമലി നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വൺ ട്വൻറ്റി ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് ആണെങ്കിലും ഗെയിമൊക്കെ കളിക്കുമ്പോൾ മാക്സിമം വൺ ഫോർട്ടി ഫോർ ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് ലഭിക്കും. അതുകൊണ്ട് തന്നെയും ഗെയിം കളിക്കുമ്പോൾ ഡിസ്പ്ലേയിൽ നിന്നുള്ളൊരു റെസ്പോൺസ് അതിമാരകമായിരിക്കും എന്ന് ചുരുക്കം. അതുപോലെ വന്ന മറ്റൊരു ഇമ്പ്രൂവ്മെന്റ് എന്ന് പറയുന്നത് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ പീക്ക് ബ്രൈറ്റ്നസ് ആണ്. കഴിഞ്ഞ സെവൻ പ്രോയിൽ നിന്നൊക്കെ കാര്യമായ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവന്നു. മൂവായിരം നിറ്റ്സ് ആണ് ഇപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ പീക്ക് ബ്രൈറ്റ്നസ്. ആ ഒരു പീക്ക് ബ്രൈറ്റ്നസ് നിങ്ങൾക്ക് ഇപ്പോൾ അറിയാമായിരിക്കും, എപ്പോഴും നമുക്ക് ലഭിക്കുന്ന ഒന്നല്ല. എച്ച് ഡി ആർ കണ്ടന്റുകളൊക്കെ കാണുമ്പോൾ ഏറ്റവും ബ്രൈറ്റ് ആയിട്ടുള്ള ഏരിയകളായിരിക്കും അത്തരത്തിൽ ത്രീ ഹൺഡ്രഡ് നിറ്റ്സിലേക്ക് എത്തുക. എന്ത് തന്നെയായാലും ഈ ഒരു ഫോൺ ഔട്ട്ഡോർ വിസിബിലിറ്റിക്കൊന്നും യാതൊരു വിഷയങ്ങളൊന്നുമില്ല. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഫോണിൽ നൽകിയിരിക്കുന്നത്. ടെൻ ബിറ്റ് ഡിസ്പ്ലേ ആണ്. അതുപോലെ എച്ച് ഡി ആർ ടെൻ പ്ലസിന്റെ സപ്പോർട്ടും എല്ലാം ഫോണിന്റെ ഡിസ്പ്ലേക്ക് നൽകിയിട്ടുണ്ട്. ചില ഫോണുകളൊക്കെ ഗെയിമൊക്കെ കളിച്ച് കുറേ സമയം കഴിയുമ്പോൾ അതിന്റെ ആ ഒരു ആദ്യം ഉണ്ടായിരുന്ന പെർഫോമൻസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി കാണാറുണ്ട്. അതിന്റെ ഒരു ടെസ്റ്റും നമ്മളിവിടെ നടത്തി, അതിന്റെ C P U throttling test. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം, വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു ത്രോട്ട്ലിംഗ് ടെസ്റ്റാണ് നമുക്ക് അതിന്റെ ഒരു റിസൾട്ടായിട്ട് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതായത് ചില ഫോണുകളിൽ ത്രോട്ട്ലിംഗ് ഇഷ്യൂസ് കാണിക്കാറുണ്ട്. ഇവിടെ ഇങ്ങനെ റെഡ് ലൈൻ താഴേക്ക് ഡിപ്പുകൾ വരാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയുള്ള ഡിപ്പുകളൊന്നുമില്ല. നയൻറ്റി വൺ പെർസെൻറ്റേജും ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ത്രോട്ട്ലിംഗ് ആണ് ഈ ഒരു ഫോണിനകത്ത് ഇതുപോലെ കാണിക്കുന്നത്. അപ്പോൾ വലിയ വിഷയങ്ങളൊന്നുമില്ല. എടുത്തു പറയേണ്ട ഒരു കാര്യം, അടുത്തിടെ നമ്മൾ one plus twelve twelve R ഫോണുകളുടെ ത്രോട്ട്ലിംഗ് ടെസ്റ്റ് ഇതുപോലെ ടെസ്റ്റ് ചെയ്തിരുന്നു. അതിനകത്ത് ഈ പറഞ്ഞ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിരുന്നു ഈ ഗ്രാഫ് കാണിച്ചിരുന്നത്. ഇതൊരു നയൻറ്റി വൺ പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ മറ്റ് പല ഫോണുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കിഡിലൻ ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെ ഈ ഒരു ഫോൺ കിട്ടുമെന്ന് ഈ ടെസ്റ്റുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് രാവിലെ ഞാൻ പത്ത് മണിക്ക് ഈ ഒരു ഫോൺ ചാർജറിൽ നിന്ന് ഊരി മാറ്റിയതാണ്. അത് കഴിഞ്ഞ് അധികം ഉപയോഗിച്ചില്ല. ഇപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞിരിക്കുന്നു. ഫോൺ ഉപയോഗിച്ചില്ല എന്ന് വെച്ചാൽ ഓഫ് ചെയ്ത് വെച്ചിരുന്നതല്ല, ഫോൺ ഓൺ ആയിരുന്നു, ഓഫ് ചെയ്തല്ല വെച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബാറ്ററി റിമെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വെറുതെ വെച്ചിരുന്നാൽ ബാറ്ററി ഡ്രെയിൻ ആവുന്നില്ല എന്നുള്ള ഒരു വലിയ കാര്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു തംസപ്പ് അതിന്. കാരണം വെച്ചാൽ ഇത്ര മണിക്കൂറായില്ലേ, പത്ത് മണിക്കാണ് ഞാൻ ചാർജറിൽ നിന്ന് എടുക്കുന്നത്. പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് മൂന്ന് മണിക്കൂർ ഇപ്പോൾ ആൾറെഡി പിന്നിട്ട് കഴിഞ്ഞു. ഉപയോഗിച്ചില്ല, ഫോൺ ഓൺ ആയിരുന്നു, but still charging level hundred percentage നിൽക്കുന്നു. എനിവേ, ഈ ഒരു ഫോണിനകത്ത് ബാറ്ററി കപ്പാസിറ്റിയിൽ iQOO കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവന്നിരിക്കുന്നു. അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എം എച്ച് ആണ് ഈ ഒരു ഫോണിനകത്ത് ബാറ്ററി കപ്പാസിറ്റി ആയി നൽകിയിരിക്കുന്നത്. സാധാരണ ഇപ്പോൾ നമ്മൾ കാണുന്ന മിക്ക ഫോണുകളിലും അയ്യായിരം എം എച്ച് ആണ്. ഈവൻ കഴിഞ്ഞ iQOO Neo seven പ്രോയിലും അയ്യായിരം എം എച്ച് ആയിരുന്നു. ഇവിടെ അത്തരത്തിൽ ബാറ്ററി കപ്പാസിറ്റി കൂട്ടിയിട്ടുണ്ട്. അതുപോലെ സെവൻ പ്രോയിൽ തന്നെ ഉണ്ടായിരുന്ന സെയിം ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടായിട്ടുള്ള വൺ ട്വന്റി വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ ആണ് ഫോണിന്റെ ബോക്സിനകത്ത് കൊടുത്തിരിക്കുന്നത്. വൺ ട്വന്റി വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും ഉണ്ട്. നിഷ്പ്രയാസം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജിങ്ങിൽ എത്തിക്കാമെന്ന് ചുരുക്കം. ക്യാമറ അമ്പത് മെഗാ പിക്സലിന്റെ പ്രൈമറി ക്യാമറ, എട്ട് മെഗാ പിക്സലിന്റെ വൈഡ് ആംഗിൾ ക്യാമറ. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് മെഗാ പിക്സലിന്റെ മാക്രോ സെൻസർ ഒഴിവാക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ ആ ഒരു അമ്പത് എട്ട് എന്ന സെറ്റപ്പ് സെയിം ആണെങ്കിലും സെവൻ പ്രോയിൽ നിന്നുള്ള സെൻസറിനകത്ത് വ്യത്യാസം വന്നിട്ടുണ്ട്. സാംസങ് ജെ എൻ ഫൈവ് എന്ന സെൻസർ ആയിരുന്നു നിയോ സെവൻ പ്രോ ഉണ്ടായിരുന്നതെങ്കിൽ ഇവിടെ Sony I M X nine twenty എന്ന സെൻസറാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഇതിന്റെ ക്യാമറ ക്വാളിറ്റിയെ പറ്റി പറഞ്ഞാൽ ഞാൻ ചില വീഡിയോകൾ യൂട്യൂബിൽ കണ്ടു. നേരത്തെയൊക്കെ ഈ ഒരു ഫോണിന്റെ ക്യാമറ ക്വാളിറ്റി മോശമാണെന്ന് പറഞ്ഞ ചില വീഡിയോകളും കണ്ടിരുന്നു. പക്ഷേ ഞാൻ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്തു നോക്കി, എനിക്ക് അധികം മോശം ഒന്നും തോന്നുന്നില്ല. ഒരുവിധം ഡീസൻ്റ് ആയിട്ടുള്ള ക്യാമറ പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. ഭയങ്കരമായിട്ട് സാച്ചുറേറ്റഡ് ഒന്നുമല്ല, ഓക്കെ, ഒരു ചെറിയ യെല്ലോ സ്റ്റോൺ കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഫോട്ടോ കുഴപ്പമില്ല, നമുക്ക് കുറ്റം പറയാൻ പറ്റുന്നില്ല ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്ന ഫോട്ടോകളെ. പക്ഷേ ഒരു കാര്യം എടുത്ത് പറയട്ടെ, ഈ ഒരു ഫോൺ എൻ്റെ കയ്യിൽ കിട്ടിയ ഉടൻ തന്നെ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വന്നു. അത് ഞാൻ ചെയ്തിട്ടാണ് ഇതിൻ്റെ ക്യാമറ ടെസ്റ്റ് ചെയ്തത്. ഇനി അതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ ഒരു ഫോണിൻ്റെ ക്യാമറയ്ക്ക് നമുക്ക് കുറ്റം പറയാനൊന്നുമില്ല. അതുപോലെ വീഡിയോയും വലിയ തരക്കേടില്ലാത്ത വീഡിയോകൾ തന്നെ നൽകുന്നുണ്ട്. സെൽഫി ഫോട്ടോകളെ പറ്റി പറഞ്ഞാൽ ഒരു കോൺട്രാസ്റ്റ് ഒരു അല്പം കുറവാണ് എന്നുള്ളത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ സെൽഫി ഫോട്ടോയും കുറ്റം പറയാൻ സാധിക്കുന്നില്ല. അതുപോലെ ഒരു വലിയ അപ്ഗ്രേഡ് ക്യാമറയിലേക്ക് ഇത്തവണ നയൻ പ്രോയിൽ കൊണ്ടുവന്നത് ഇതിൻ്റെ ബാക്ക് ക്യാമറ വീഡിയോയിൽ ഇപ്പോൾ നമുക്ക് എയ്റ്റ് കെ റെസൊല്യൂഷനിൽ തേർട്ടി ഫ്രെയിംസ് പെർ സെക്കൻഡിലുള്ള വീഡിയോകൾ വരെ ഷൂട്ട് ചെയ്യാം. അപ്പോൾ എയ്റ്റ് കെ സപ്പോർട്ട് കൊണ്ടുവന്നു. എന്നിട്ടും സെൽഫിയിൽ ഇപ്പോഴും full H D thirty resolution മാത്രമേ നൽകിയിട്ടുള്ളൂ. അത് വേണമെങ്കിൽ ഒരു കുറവായിട്ട് പറയേണ്ടി വരും. ഒരു four K resolution support selfie ക്യാമറയിൽ കൊടുക്കാമായിരുന്നു. സെൽഫി ക്യാമറ ഈ പറഞ്ഞതുപോലെ പതിനാറ് മെഗാ പിക്സലിൻ്റെ സ്ഥിരം വേട്ടമൃഗം തന്നെയാണ് ഈ ഒരു ഫോണിനതും നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വീഡിയോ എടുക്കുമ്പം ഷേക്കില്ലാതെ വീഡിയോകൾ എടുക്കാം. ഫോട്ടോകൾ എടുക്കുമ്പോൾ കൈ ചെറുതായിട്ടൊന്ന് കുലുങ്ങിയാലും ബ്ലേറി അല്ലാത്ത ഫോട്ടോകളും ഈ ഒരു ഫോൺ സമ്മാനിക്കും. ഫോണിന് സ്റ്റീരിയോ സ്പീക്കറുകളാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, അതിൻ്റെ ബാലൻസിങ് പക്കയല്ല. ബോട്ടം ഫയറിംഗ് സ്പീക്കറിൽ നിന്നാണ് കൂടുതൽ സൗണ്ട് പുറത്തേക്ക് വരുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇപ്പോൾ തന്നെ മനസ്സിലാവും. എന്നിരുന്നാലും ക്വാളിറ്റിയുള്ള സൗണ്ടാണ്, കേൾക്കാൻ സുഖമുണ്ട്. സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ സാധാരണ I Q Vivo ഫോണുകളുടെ ഒരു ഒരു എടുത്തു പറയേണ്ട മോശം കുറവെന്ന് പറയുന്നത് ഒരു എൺപതിനായിരം എൺപത്തയ്യായിരം രൂപ വിലയുള്ള ഫോണുകൾ പോലും കുറേ ബ്ലോട്ട് വേസുകൾ കുത്തി നിറച്ചാണ് വരുന്നത്. ഇവിടെ ബ്ലോട്ട് വേസുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം ഫേസ്ബുക്ക്, അതുപോലെ ലിങ്ക്ഡിൻ, അതുപോലെ ഫോൺ പേ, സ്നാപ്ചാറ്റ് എന്നീ ആപ്ലിക്കേഷൻസ് ആണ് ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നത്. അത് നാല് ഒരുവിധം പ്രീമിയം ആപ്ലിക്കേഷൻസ് ആയിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. ഈ നാല് ആപ്ലിക്കേഷൻസേ ഇതിനകത്ത് അത്തരത്തിൽ ബ്ലോട്ട് വെയറായി വരുന്നുള്ളൂ ഞാൻ നോക്കിയിട്ട് എന്നുള്ളതും തവണ ഒരു നേട്ടമായിട്ട് വേണമെങ്കിൽ പറയേണ്ടി വരും. ആൻഡ്രോയിഡിൻ്റെ ലേറ്റസ്റ്റ് വെർഷനായിട്ടുള്ള ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ വിവോയുടെയും ഐക്യുവിൻ്റെയും സ്വന്തം യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള ഫൺടച്ച് ഒ എസിൻ്റെ ലേറ്റസ്റ്റ് വെർഷനായിട്ടുള്ള ഫൺടച്ച് ഒ എസ് ഫോർട്ടീനുമാണ് ഈ ഒരു ഫോണിൽ നൽകിയിരിക്കുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ പ്രൈസ് പോയിന്റിൽ നമുക്ക് I P fifty four dust and water resistance നൽകുന്നുണ്ട്. I P fifty four എന്ന് പറയുന്നത് അങ്ങ് മാരക വാട്ടർ റെസിസ്റ്റൻസ് ഒന്നും അല്ലെങ്കിലും ഒരു സ്പ്ലാഷ് റെസിസ്റ്റൻസ് എന്തായാലും ഈ പ്രൈസ് പോയിന്റിൽ നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഇൻ ഡിസ്പ്ലേയിലാണ് ഇതിൻ്റെ ഒരു ഫിംഗർ പ്രിന്റ് നൽകിയിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ പൊസിഷനിങ് കണ്ടില്ലേ, ഇങ്ങ് താഴെയാണ് വന്നിരിക്കുന്നത്. ഞാനെപ്പോഴും ദേ ഈ ഒരു ഭാഗത്ത് ഫിംഗർ പ്രിന്റ് പൊസിഷൻ വരുന്നതാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അടുത്തായിട്ട് ഈ ഒരു iQOO Neo seven പ്രോയിൽ നിന്ന് iQOO nine പ്രോയിലേക്ക് വന്നപ്പോൾ എന്തൊക്കെ അപ്ഗ്രേഡുകളും ഡൗൺ ഗ്രേഡുകളുമാണ് iQOO കൊണ്ടുവന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലും അപ്ഗ്രേഡുകളാണ്. ഈ പറഞ്ഞതുപോലെ ഡിസ്പ്ലേയിൽ ഫുൾ എച്ച് ഡി പ്ലസ് റെസൊല്യൂഷനിൽ നിന്ന് വൺ പോയിന്റ് ഫൈവ് കെ റെസൊല്യൂഷനിലേക്ക് അപ്ഗ്രേഡ് കൊണ്ടുവന്നു. നിയോ സെവൻ പ്രോയിൽ ആയിരത്തി മുന്നൂറ് നിറ്റ്സ് ആയിരുന്നു പീക്ക് ബ്രൈറ്റ്നസ് എങ്കിൽ ഇവിടെ മൂവായിരം നിറ്റ്സിലേക്ക് ഉയർത്തി. എയ്റ്റ് പ്ലസ് ജെൻ വൺ എന്ന പ്രോസസ്സറിൽ നിന്ന് മാറി എയ്റ്റ് ജെൻ ടു എന്ന പ്രോസസ്സറിലേക്ക് മാറ്റിയിട്ടുണ്ട്. L P D D R five RAM ആയിരുന്നത് ഇവിടെ L P D D R five X RAM ആയിട്ടും U F S three point one എന്ന storage type U F S ഫോറുമായി upgrade ചെയ്തിട്ടുണ്ട്. അയ്യായിരം എം എച്ച് ബാറ്ററിയിൽ നിന്നും ഇവിടെ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് M A H battery capacity വർദ്ധിപ്പിച്ചിരിക്കുന്നു. സാംസങ്ങിന്റെ ജെ എൻ ഫൈവ് സെൻസറിൽ നിന്ന് Sony I M X nine twenty എന്ന സെൻസറിലേക്ക് മാറ്റം വന്നു. ബാക്ക് ക്യാമറയിൽ maximum four K sixty F P S മാത്രമേ സപ്പോർട്ട് സെവൻ പ്രോയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ eight K thirty F P S support നൽകിയിട്ടുണ്ട്. ഫൺ ടച്ച് ഒ എസ് തേർട്ടീനിൽ നിന്ന് ഫോർട്ടീനിലേക്ക് മാറി, ആൻഡ്രോയിഡ് തേർട്ടീനിൽ നിന്ന് ആൻഡ്രോയിഡ് ഫോർട്ടീനിലേക്ക് ഔട്ട് ഓഫ് the box മാറിയിട്ടുണ്ട്. അതുപോലെ I P fifty two dust and water റെസിസ്റ്റൻസിൽ നിന്ന് I P fifty four dust and water റെസിസ്റ്റൻസിലേക്കും wifi സിക്സിൽ നിന്ന് വൈഫൈ സെവൻ്റെ സപ്പോർട്ടിലേക്കും മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അപ്ഗ്രേഡുകളാണെങ്കിൽ ഡൗൺ ഗ്രേഡ് ആയിട്ട് വന്നിരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ രണ്ട് മെഗാ പിക്സലിൻ്റെ മാക്രോ സെൻസർ എടുത്ത് കളഞ്ഞിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് നിയോ സെവൻ പ്രോയിൽ നിന്നൊരു കുറവായിട്ട് ഇതിനകത്ത് പറയാനുള്ളത്. അതൊരു കുറവല്ല സത്യത്തിൽ. ഇനി ഈ ഒരു ഫോണിൻ്റെ ഓവറോൾ നമ്മൾ നോക്കുമ്പോൾ മറ്റു കുറവുകൾ പറഞ്ഞാൽ ഇതിനകത്ത് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ three point five M audio ജാക്കില്ല wired headset connect ചെയ്യാൻ, മെമ്മറി കാർഡ് എക്സ്പാൻഷൻ സാധ്യമല്ല. ഈ പ്രൈസ് പോയിന്റിലും പ്ലാസ്റ്റിക് ഫ്രെയിമാണ് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഫോണിന്റെ സെൽഫി ക്യാമറയിൽ ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് നൽകിയിട്ടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ഫോൺ വാങ്ങുന്നവർ ഓർത്തിരിക്കണം. അതൊഴിച്ച് നിർത്തിയാൽ മനോഹരമായിട്ടുള്ള ഒരു ഫോൺ തന്നെയാണ് iQOO Neo nine Pro.